നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും പ്രകൃതി മനോഹരമായ ഗ്രാമപ്രദേശം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന ഗ്രാമത്തിൻ്റെ ചരിത്രവും ഐതിഹ്യവുമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. പാലക്കാടിന് ഏകദേശം 19 കിലോമീറ്റർ തെക്ക് ചിറ്റൂർ താലൂക്കിൽ തെക്ക് തെന്മലയ്ക്കും വടക്ക് വടവന്നൂരിനും കിഴക്ക് മുതലമടയ്ക്കും പടിഞ്ഞാറ് ഇലവഞ്ചേരിക്കും മധ്യേയാണ് കൊല്ലങ്കോടിൻ്റെ സ്ഥാനം. കൊല്ലങ്കോട് ആദ്യം അറിയപ്പെട്ടിരുന്നത് വേങ്ങനാട് എന്നായിരുന്നു. കൊല്ലങ്കോട്ട് രാജാക്കന്മാർ വീരരവിവർമ്മ, വേങ്ങനാട്ട് നമ്പിടി എന്നിങ്ങനെയെല്ലാമാണ് അറിയപ്പെട്ടിരുന്നത്. ഇവിടുത്തെ രാജവംശത്തിൻ്റെ സ്ഥാപകൻ കേരളീയനായിരുന്നില്ല. രാജാവിനെ നിശ്ചയിക്കുവാനും അവരോധിക്കുവാനുമുള്ള പരമാധികാരം ബ്രാഹ്മണരിൽ നിക്ഷിപ്തമായിരുന്നു. വീരരവിയുടെ വംശം ഇടക്കാലത്ത് അന്യം നിന്നപ്പോൾ ബ്രാഹ്മണൻ തങ്ങൾക്ക് വഴങ്ങിയ ഒരു നമ്പിടിയെ തൽസ്ഥാനത്ത് വാഴിച്ചു. അന്നു മുതലാണ് കൊല്ലങ്കോട് രാജാക്കന്മാർ വേങ്ങനാട് നമ്പിടി എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങിയത്. അവർ വംശസ്ഥാപകനായ വീരരവിയുടെ പേര് ഒരു ബിരുദമായി തങ്ങളുടെ പേരിനൊപ്പം ചേർക്കുക പാരമ്പര്യ സ്വഭാവമാക്കി പോരുകയും ചെയ്തിരുന്നു. പൊന്നാനിയിലെ നാടുവാഴിയായ പെരുവേങ്ങമുക്കിൽ കിഴക്കേ നമ്പിടിയുടെ കുടുംബത്തിൽപ്പെട്ടവരാണ് ആദ്യകാല വേങ്ങനാട്ട് നമ്പിടികളെന്നാണ് ഐതിഹ്യം. 1605 പക്കുങ്കപ്പറമ്പിൽ ഉണിച്ചുണ്ടൻ നമ്പ്യാരെയും സഹോദരിയെയും കൊല്ലങ്കോട്ട് രാജകുടുംബത്തിലേക്ക് ദത്തെടുത്തതായി നെടിയിരുപ്പ് ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടാം ചേര സാമ്രാജ്യകാലത്തും ബ്രാഹ്മണർക്ക് കൊല്ലങ്കോട്ട് നമ്പിടിയെ ആവശ്യമായിരുന്നു. അതിർത്തി സംരക്ഷിക്കുവാനും യാഗത്തിനും മറ്റും വേണ്ട സോമലതയും കരിങ്ങാലിയും മാൻതോലും മറ്റും കൊല്ലങ്കോട്ടെ തെന്മലവനം എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ നെല്ലിയാമ്പതി വനത്തിൽ നിന്നും ഗിരിവർഗക്കാർ വഴി ശേഖരിച്ച് വിതരണം ചെയ്യുന്നതിനും കൊല്ലങ്കോട് നമ്പിടി ഒരു അനിവാര്യ ഘടകമായിരുന്നു. അക്കാലത്തെ രാജാക്കന്മാർ രാജകീയ വിജ്ഞാപനങ്ങളിൽ വീര ഇരവി തീട്ട് എന്ന് എഴുതാറുണ്ടായിരുന്നു. കൊല്ലങ്കോട്ട് നമ്പിടി ആദ്യം അറിയപ്പെട്ടിരുന്നത് വേങ്ങനാട്ട് നമ്പിടി എന്ന പേരിലായിരുന്നു. ഒരു ബ്രാഹ്മണ ഗ്രാമമായിരുന്നു വേങ്ങനാട്. 1504 മാർച്ച് 16-ന് വേങ്ങനാട്ട് നമ്പ്യാതിരി കൊച്ചിയെ ആക്രമിക്കാനെത്തിയ സാമൂതിരിയുടെ നായകരിൽ പ്രധാനിയായിരുന്നു. ഈ വിവരം ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് കേരളപ്പഴമയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷത്രിയ ബ്രാഹ്മണർ ആകയാൽ ആയുധമേന്താൻ നമ്പ്യാതിരിക്ക് അധികാരമുണ്ടായിരുന്നു. കാച്ചാങ്കുറിച്ചി ക്ഷേത്രത്തിൽ വെച്ച് വാഴ്ച കൊള്ളുമ്പോഴാണ് നമ്പിടി വാൾ സ്വീകരിക്കുന്നത്. കാച്ചാങ്കുറിച്ചി ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന അവരോധ ചടങ്ങിന് ശേഷമാണ് യാഗസ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമ്പിടിക്ക് അവകാശം സിദ്ധിക്കുന്നത്. ബ്രാഹ്മണരോടൊപ്പം പന്തിയിലിരുന്ന് ഭക്ഷണം കഴിക്കുവാനും മെതിയടി ധരിച്ച് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുവാനും അധികാരം കിട്ടും.
യാഗരക്ഷാ പ്രതിജ്ഞയെടുത്ത ശേഷം തന്ത്രി കൊടുക്കുന്ന പോണ്ടിയും വാളും സ്വീകരിച്ച് ആയുഷ്കാലം സന്യാസ ജീവിതം നയിക്കണം. ഇളമുറക്കാരായിരിക്കും നാടുവാഴുന്നത്. കൊല്ലങ്കോട്ട് രാജാക്കന്മാർ മരുമക്കത്തായികളാണ്. അവർ വളരെ കാലം സാമൂതിരിയുടെ സാമന്തന്മാരായിരുന്നു. അതിനാൽ തിരുനാവായിൽ നടക്കുന്ന മാമാങ്കത്തിന് നായന്മാരെ നയിച്ചുകൊണ്ട് ചെല്ലുക പതിവായിരുന്നു. പന്നിയൂർ, ചോവരം എന്നീ നമ്പൂതിരി ഗ്രാമക്കാരുടെ വാശിയേറിയ കൂറുമത്സരം കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളെ തന്നെ മാറ്റിമറിച്ചിരുന്നു. സാമൂതിരി പന്നിയൂർ പക്ഷത്ത് നിലയുറപ്പിച്ചു. അവരുടെ രക്ഷയ്ക്കായാണ് 1364 സാമൂതിരി നടുവട്ടം ആക്രമിച്ചതും കുതിരവട്ടത്ത് നായരെ 3000 നായന്മാരുടെ സേനാബലത്തോടുകൂടി കൊടുവായൂരിൽ പാർപ്പിച്ചതും. വേങ്ങനാട്ട് നമ്പിടി 999 നായന്മാരുടെ പിൻബലത്തോടുകൂടി സാമൂതിരിക്ക് പിന്തുണ നൽകി. അതിർത്തി പ്രദേശമായതിനാൽ തെക്ക് കൊച്ചി രാജാവിൽ നിന്നും വടക്ക് പാലക്കാട് രാജാവിൽ നിന്നും ആനമല വടമല ഭാഗങ്ങൾ വഴി കൊങ്ങുനാട് രാജാക്കന്മാരിൽ നിന്നും ഉണ്ടാകാവുന്ന ഭീഷണിക്ക് പ്രതിവിധിയായി വേങ്ങനാടിനെ സംരക്ഷിക്കേണ്ടത് സാമൂതിരിക്ക് അത്യാവശ്യമായിരുന്നു. ആ രാജകുടുംബത്തിലെ സ്ത്രീകളുടെ കാര്യത്തിലും സാമൂതിരിക്ക് ചില ശ്രദ്ധകളുണ്ടായിരുന്നു. രാജകുടുംബത്തിലെ സ്ത്രീകൾ വേങ്ങനാട് അപ്പച്ചി എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. മലബാർ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായപ്പോൾ സാമൂതിരി ഭരണത്തിൽ നിന്നൊഴിയാൻ നിർബന്ധിതനായി. വേങ്ങനാട് നമ്പിടിക്ക് ഭരണപരമായ വംശപാരമ്പര്യത്തെ മാനിച്ച് ബ്രിട്ടീഷുകാർ വാർഷിക അടുത്തൂൺ അനുവദിച്ചു നൽകി. ചേറമ്പൊറ്റ, ചെറുകുന്നത്ത് എന്നീ രണ്ട് നമ്പൂതിരി വംശക്കാരോടൊപ്പം കാച്ചാങ്കുറിച്ചി ക്ഷേത്രത്തിലെ ദേവസ്വം ഉടമസ്ഥ സ്ഥാനവും ഭൂപ്രഭു എന്ന പദവിയും മാത്രമേ വേങ്ങനാട് നമ്പിടിക്ക് ശേഷിച്ചിരുന്നുള്ളൂ. പാലക്കാട് പ്രചരിച്ചു പോരുന്ന ചില നാടൻ പാട്ടുകളിലൊക്കെ തന്നെ കൊല്ലങ്കോട് നമ്പിടിയെപ്പറ്റി പരാമർശമുണ്ട്. കൊല്ലങ്കോട് രാജാവ് സാമൂതിരിയുടെ സാമന്തനായിരുന്നു എങ്കിലും കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിലെ രാജാക്കന്മാരുടേതിന് തുല്യമായ രാജകീയ പ്രൗഢികളും പദവികളും എല്ലാം ഉണ്ടായിരുന്നു. സ്ഥാനമാനങ്ങൾ കൽപ്പിച്ചു നൽകുവാനുള്ള അവകാശവും രാജാവിനുണ്ടായിരുന്നു. മുൻകാലങ്ങളിൽ ഓണത്തെ പിന്തുടരുന്ന മകന്നാളിൽ മകക്കാഴ്ച എന്ന ആഘോഷം പ്രമാണിച്ച് നായർ പ്രമാണികൾ രാജാവിനെ മുഖം കാണിക്കുവാൻ കാഴ്ചദ്രവ്യങ്ങളുമായി എത്തും. വെള്ളയും കരിമ്പടവും വിരിച്ചതിന്മേൽ ഉപവിഷ്ടനായി അവരിൽ യോഗ്യതയുള്ളവർക്ക് രാജാവ് മേനോൻ സ്ഥാനം കൽപ്പിച്ചു നൽകുമായിരുന്നു. ഐതിഹ്യങ്ങൾ പ്രകാരം വേങ്ങനാടിൻ്റെ പൂർവ്വരൂപം വേങ്കടം എന്നായിരുന്നു. 4 യോജന നീളവും 2 യോജന വീതിയുമുണ്ടായിരുന്ന വേങ്കടത്തിൻ്റെ വിസ്തീർണം പ്രാചീന തമിഴകത്തിൻ്റെ വടക്കേ അതിർത്തിയായി തൊൽക്കാപ്പ്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതും ഈ നാടിനെ തന്നെയായിരുന്നു.
കേരളത്തിൽ വ്യാപിച്ച വൈഷ്ണവ ഭക്തിപ്രസ്ഥാനം പാലക്കാട് ചുരത്തിൽ സൃഷ്ടിച്ച മറ്റൊരു വെങ്കിടമാണ് വേങ്ങനാടെന്നും തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ പ്രതീകമാണ് കൊല്ലങ്കോട്ടെ കാച്ചാങ്കുറിച്ചി വിഷ്ണു ക്ഷേത്രമെന്നും കരുതിപ്പോരുന്നു. ക്ഷേത്രത്തിന് അധികം അകലെയല്ലാതെ തെന്മലയിൽ സ്ഥിതി ചെയ്യുന്ന സീതാർകുണ്ടും ഗോവിന്ദ തീർത്ഥവും ആ പ്രസ്ഥാനത്തിൻ്റെ അവശിഷ്ട സ്മാരകങ്ങളായി നിലനിന്നിരുന്നു. നെല്ലിയാമ്പതിയും പറമ്പിക്കുളവും ആനമലയും മറ്റും ഉൾപ്പെട്ടതായിരുന്നു തെന്മല എന്നറിയപ്പെട്ടിരുന്നത്. കശ്യപ മഹർഷി സ്ഥാപിച്ചതാണ് കാച്ചാങ്കുറിച്ചി ക്ഷേത്രം എന്നാണ് ഐതിഹ്യം. പാലക്കാട് ചുരത്തിന് തെക്ക് സ്ഥിതി ചെയ്യുന്ന കാച്ചാങ്കുറിച്ചി ക്ഷേത്രം കേരളത്തിലെ സുപ്രസിദ്ധമായ 13 വൈഷ്ണവ ക്ഷേത്രങ്ങളുടെ കൂട്ടത്തിൽപ്പെടാത്തതിന് കാരണം അത് ഏറ്റവും ഒടുവിൽ സ്ഥാപിക്കപ്പെട്ടതിനാലാകണം. 1800 നവംബർ 29-ന് ഫ്രാൻസിസ് ബുക്കാനൻ മീങ്കര വഴി കൊല്ലങ്കോട്ടെത്തി. കൊല്ലങ്കോടും പരിസരവും കണ്ണിന് കൗതുകകരമാണെന്നാണ് അദ്ദേഹം കുറിച്ചത്. കാടും നാടും പാടവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന അഭൗമ സുന്ദരമായ നാടായിരുന്നു കൊല്ലങ്കോട്. കൃഷി വേണ്ടത്ര വികസിച്ചിട്ടുണ്ടായിരുന്നില്ല. വീടുകളുടെ ശില്പരീതിക്ക് വൈവിധ്യങ്ങൾ ഏറെയുണ്ടായിരുന്നു. തമിഴരായ നെയ്ത്തുകാർ ധാരാളമുള്ള പ്രദേശമായിരുന്നു അവിടം. കൊല്ലങ്കോട് റോഡിൻ്റെ ഇടതുവശത്തായി ഒരു വലിയ കോട്ടയുടെ അവശിഷ്ടം നിലനിന്നിരുന്നു. ബ്രാഹ്മണരുടെ 8 അഗ്രഹാരങ്ങളും അവിടെ സ്ഥിതി ചെയ്തിരുന്നു എന്ന് ഫ്രാൻസിസ് ബുക്കാനൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കരിമ്പനകളും കാടും മേടും എല്ലാം കൊണ്ട് മനോഹരമായ ആ നാടിൻ്റെ ചരിത്രത്തിനൊപ്പം കൂട്ടി വായിക്കേണ്ട ഒരു ഐതിഹ്യ കഥ കൂടി നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. നികുലപുരം എന്ന നാട്ടിലെ രാജാവ് ധർമ്മവർമ്മൻ കുഷ്ഠരോഗബാധിതനാവുകയും പത്നി സമേതം ദേശാടനത്തിനായി പുറപ്പെട്ട് കൊല്ലങ്കോട്ട് എത്തിച്ചേരുകയും ചെയ്തു. പരശുരാമന്റെ ഉപദേശം ശിരസാ വഹിച്ച് ഇക്ഷുമതി എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ മലമ്പുഴയിൽ മുങ്ങിക്കുളിച്ച് രോഗമുക്തി നേടി. അവിടെ വെച്ച് അദ്ദേഹത്തിനൊരു ആൺകുഞ്ഞ് പിറന്നു. തിരികെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോകുന്നതിനായി പുഴ കടക്കുന്നതിനിടയിൽ ഹേമാങ്കൻ എന്നു പേരായ ആ ആൺകുഞ്ഞ് വെള്ളത്തിൽ വീണു. ഒഴുക്കിൽപ്പെട്ട ആ കുഞ്ഞ് മറ്റൊരു കരയ്ക്കടിഞ്ഞു. അതുവഴി വന്ന ഒരു കൊല്ലൻ ആ കുഞ്ഞിനെ എടുത്തു വളർത്തി. കുട്ടിക്ക് പ്രായപൂർത്തിയായപ്പോൾ ഒരിക്കൽ പരശുരാമൻ അവിടെ എത്തിച്ചേരുകയും ഹേമാങ്കനെ കൊല്ലങ്കോട്, വട്ടക്കാട്, വടവന്നൂർ, ഇലവഞ്ചേരി, പയ്യലൂർ എന്നീ 5 ദേശങ്ങൾ ചേർന്ന വേങ്ങനാടിൻ്റെ രാജാവായി വാഴിച്ചു. കൊല്ലനായ തൻ്റെ വളർത്തച്ഛൻ്റെ സ്മരണയ്ക്കായി വേങ്ങനാടിന് അയസ്കാരപുരം എന്ന് പേരിട്ടു. ആ സംസ്കൃത വാക്കിൻ്റെ മലയാള രൂപമാണ് കൊല്ലങ്കോട്. രാജധാനി എന്ന അർത്ഥത്തിൽ കൊല്ലവും മുക്ക് എന്ന അർത്ഥത്തിൽ കോടും ചേർന്നതാണ് കൊല്ലങ്കോട് ഉത്ഭവിച്ചതെന്നാണ് മറ്റൊരു അഭിപ്രായം.
ഗായത്രി പുഴയുടെ വലത് കരയിലുള്ളവർ കൊല്ലങ്കോടിനെ ഐക്കര എന്ന് വിളിച്ചിരുന്നതിനാൽ എളുപ്പത്തിൽ ആ വാക്കിന് അയസ്കാരപുരമാകുവാൻ സാധിച്ചു. ഹേമാങ്കന്റെ സഹോദരി മാതാപിതാക്കളുടെ മരണശേഷം കൊല്ലങ്കോട്ടെത്തി സഹോദരന്റെ കൂടെ താമസമായി. ബ്രഹ്മചാരിയായതിനാൽ ഹേമാങ്കന് പിന്തുടർച്ച അവകാശികൾ ഇല്ലെന്നു മനസ്സിലാക്കി പരശുരാമൻ 64 ഗ്രാമങ്ങളിലെ ബ്രാഹ്മണരെ വിളിച്ചുകൂട്ടി സഹോദരി ദ്രോണാവതിയെ കൊല്ലങ്കോടിന്റെ റാണിയാക്കി വാഴിച്ചു. തുടർന്ന് കൊല്ലങ്കോട്ടെ കാച്ചാങ്കുറിച്ചി ക്ഷേത്രത്തിലെ വെങ്കടേശന്റെ ദാസൻ എന്ന നിലയിൽ രാജ്യം ഭരിച്ച് ജനങ്ങളെ പരിപാലിച്ചു പോരുന്നു എന്നാണ് ഐതിഹ്യം. കൊല്ലങ്കോടിന്റെ വിപുലമായ ചരിത്രവും ഐതിഹ്യ കഥകളുമെല്ലാം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.